ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പാറപ്പള്ളിയിലാണ് കേട്ടോ. Koyilandy kollam ത്തുള്ള പാറപ്പള്ളിയിലാണ്. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ ഒരു ചെറിയ റീലിട്ടപ്പോൾ കുറച്ച് പേരൊക്കെ ചോദിക്കണ്ടായി ഏതാ സ്ഥലം എന്ന്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു സ്ഥലം. അപ്പോൾ നമുക്കൊരു ദിവസം ലീവ് കിട്ടിയപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് പോകുന്നതാണ്. നമ്മളിപ്പോൾ കയറി വരുമ്പോൾ തന്നെ കണ്ടത് അവിടെയുള്ള പള്ളിയാണ്. കുറച്ചുകൂടി ഉള്ളിൽ പോയാലാണ് നമുക്ക് മക്കാം കാണാൻ പറ്റുക കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ഫാമിലീസും അതുപോലെ തന്നെ മദ്രസ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ദുആവും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ചരിത്രങ്ങളുണ്ട് കേട്ടോ. പണ്ട് നമ്മൾ പെരുന്നാളിൻ്റെ നെക്സ്റ്റ് ഡേക്ക് ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഈ ഒരു Paarappalli എന്ന് പറഞ്ഞ സ്ഥലം. പിന്നെ കുറച്ച് നാളായി നമ്മളിങ്ങോട്ട് വരാതെ. ഇപ്പം നമുക്ക് എല്ലാവർക്കും ഒരു ദിവസം ലീവ് ഒത്ത് കിട്ടി. പിന്നെ നമ്മൾ വേഗം ഇങ്ങോട്ടേക്ക് പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ദുആയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടെ നടക്കുകയാണ്. ഇവിടെ നമുക്ക് കാണാൻ കാഴ്ചകളിലുപരി ഇവിടെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കയറി വരുമ്പോൾ തന്നെ കണ്ട പള്ളി, അതിന് താഴെയായിട്ട് ആ കാണുന്ന പാറകൾക്ക് ഇടയിലായിട്ട് നമ്മുടെ ആദം നബിയുടെ കാൽപാദമൊക്കെ പതിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കടലിന് തൊട്ടടുത്തായിട്ട് ഉറവ പൊട്ടി വരുന്ന വെള്ളമുണ്ട്. അതിൽ യാതൊരു ഒപ്പിക്കലോ അല്ലെങ്കിൽ വേറെ ഒരു എന്താ പറയുക ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ലാതെ ഭയങ്കര അത്ഭുതമാണ് കേട്ടോ. അതൊക്കെ എന്ന് വെച്ചാൽ കടലിൻ്റെ തൊട്ട് അടുത്ത് വരുന്ന വെള്ളം ഒരു ഉപ്പ് കലരാത്ത രീതിയിൽ തെളിഞ്ഞ വെള്ളം കിട്ടുക എന്ന് പറയുമ്പോൾ ഉറവ പൊട്ടി വരുന്നത് ഭയങ്കര അത്ഭുതമാണ് കേട്ടോ അതൊക്കെ. അത് മാത്രമല്ല ഇവിടെ നമുക്ക് എന്താ പറയുക, ഞാൻ ചെറുതിലേ കണ്ടറിഞ്ഞ കുറേ ചരിത്രങ്ങളൊക്കെ ഉണ്ടായിട്ട് അതുപോലെ ഒരുപാട് ചരിത്രങ്ങൾ ഈ ഒരു പാറപ്പള്ളിക്ക് പുറകിലായിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ കുട്ടികൾ ഇതുപോലെ കുട്ടി കുട്ടി കടകളൊക്കെ തുടങ്ങിയിട്ട് സൈഡിലായിട്ടുണ്ട്. കുറേ വിസിറ്റേഴ്സൊക്കെ വരുന്നല്ലേ ഇവിടെ. പിന്നെ ഈ ഒരു പാറയ്ക്ക് എന്താ പറയുക, നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിൻ്റെ ഉള്ളിൽ ആ പാറയ്ക്ക് ഇടുക്കിലായിട്ടൊക്കെ ഓരോ കബറൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് വന്ന് അതൊക്കെ നോക്കി കണ്ട് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അത്യാവശ്യം ഇട ദിവസമാണെങ്കിലും അത്യാവശ്യം ഒരുപാട് പേര് ഇവിടെ ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ നമ്മൾ ഈ ഒരു വന്ന സമയത്ത്.
അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടുന്ന് ഈ ഒരു സൈഡിലായിട്ടാണ് കേട്ടോ ഉറവ പൊട്ടി വെള്ളം വരുന്നത്. അപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ, ചെറുതായിട്ടാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെയൊക്കെ നല്ല നമ്മളെ കുട്ടി വെള്ളച്ചാട്ടം പോലെ നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ഈ പാറകൾക്കിടയിലൂടെ ഈ ഉറവ പൊട്ടി വരുന്ന വെള്ളം നമ്മൾ കളക്ട് ചെയ്തുകൊണ്ടിരുന്ന ഓരോ ബോട്ടിലും ക്യാനുകളിലായിട്ടും ഗ്ലാസ്സുകളിലായിട്ട് ആൾക്കാർ കുടിക്കുകയൊക്കെ ചെയ്യുന്നതൊക്കെ ഇവിടെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പം ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ടൊരു കിണറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കോരി എടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുപ്പിയിലൊക്കെ ആക്കിയിട്ടുണ്ട്. ഒരുപാട് പേര് ക്യാനും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് അതിൽ കളക്ട് ചെയ്തിട്ട് ഇപ്പോൾ എൻ്റെ പുറകിലായിട്ട് നിങ്ങൾക്ക് ആ ഒരു തിരക്കും കാര്യങ്ങളൊക്കെ കാണാം വെള്ളം എടുക്കുന്നതിൻ്റെ ഒക്കെ. കണ്ട ആ ഒരു സൈഡിലായിട്ടാണ് എല്ലാവരും വെള്ളം കളക്ട് ചെയ്യുന്നത്. ഇവിടുന്ന് അതുപോലെ തന്നെ നമ്മൾ പോകുമ്പോൾ നമുക്ക് ചെറിയ വൈറ്റ് കളറിലുള്ള ഒരു മിഠായി കിട്ടും കേട്ടോ, ഉരുണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അതൊക്കെ പോകുന്ന വഴികളിൽ മേടിക്കാറുണ്ട്. പണ്ടൊക്കെ ഇവിടെ നിന്നാണ് അത് കിട്ടുള്ളൂ എന്നുള്ളൊരു ധാരണ നമുക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നമുക്ക് മിക്ക സ്ഥലങ്ങളിലും കിട്ടുന്നുണ്ട്. എങ്കിൽ പോലും നമുക്ക് ഇവിടെ നിന്ന് വന്നത് വാങ്ങിക്കാന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു ഇത് തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് അവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടതിന് ശേഷം തിരിച്ച് അങ്ങോട്ടേക്കുള്ള വഴികളിലൂടെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നടക്കുന്ന വഴികളിലാണ് ഞാനൊരു റീലെടുത്തിട്ട് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്ത് അപ്പോൾ ആൾക്കാരൊക്കെ ചോദിക്കേണ്ടായത്. അപ്പോൾ ഇത് നമ്മൾ അതിലൂടെ കറങ്ങി വരുമ്പോൾ ലാസ്റ്റ് അതിൻ്റെ എൻഡിങ്ങിൽ തന്നെ എത്തും. അപ്പോൾ നിങ്ങൾ ആ സൈഡിൽ കാണുന്ന ഈ ഒരു പള്ളി ഉണ്ടല്ലോ, അതാണ് നമ്മൾ കയറുമ്പോൾ കണ്ട പള്ളി കേട്ടോ. അവിടെയാണ് ഞാൻ പറഞ്ഞ ആ ഒരു കാൽപാദമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. നേരത്തെയൊക്കെ അത് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അത് നമ്മൾ ചെറിയ ചില്ല് കൂടാരത്തിലൊക്കെ ആക്കിയിട്ടുണ്ടോ. പിന്നെ പള്ളിയിൽ ഒരുപാട് നിസ്കരിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ട് അങ്ങനെ വീഡിയോ എടുക്കാതിരുന്നത്.
അപ്പോൾ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയതിന് ശേഷം ദാ കുറേ കടകളൊക്കെ ഉണ്ട്. അവിടെ നിന്നാണ് ഞാൻ പറഞ്ഞ ആ ഒരു മിഠായിയൊക്കെ കിട്ടാം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്കൊരു സ്നാക്സിൻ്റെ ഒക്കെ വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഞാൻ കഴിച്ചതിൽ നല്ല ബെസ്റ്റായിട്ടുള്ള സ്നാക്സ് അവിടെ നിന്ന് പുറത്തുള്ള ആ ഒരു കടകളിൽ നിന്നൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതാണ് കേട്ടോ ഇത് ഇൻക്ലൂഡ് ചെയ്തത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെ പറയാം.
അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ like, share, subscribe. Thank you.